മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇങ്ങനെ പെട്ടി പാക്ക് ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ്. അനുമോൾക്കാണ് കുറേ ഡ്രസ്സുള്ളത്, അതുകൊണ്ട് തന്നെ കുറേ പെട്ടികളും വേണം. അനുമോൾ അങ്ങനെ പെട്ടി അടയ്ക്കാൻ വേണ്ടി അനീഷേട്ടനെ വിളിക്കുകയാണ്. അനീഷേട്ടാ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടാ ഈ പെട്ടി ഒന്ന് അടച്ചു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ അനുമോളെ സഹായിച്ചുകൊണ്ടാണ് പെട്ടി അടച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആദിലയും നൂറയും അവിടെ പൊരിഞ്ഞ വഴക്കിൽ തന്നെയാണ്. ആദില നൂറേനോട് ബെഡ്ഷീറ്റ് ഒന്ന് താഴെ വിരിക്കാൻ പറഞ്ഞു. അതിനകത്ത് നീ എന്തിനാണ് എന്നെ ഓർഡർ ചെയ്യാൻ നിൽക്കുന്നത്? അപ്പോൾ ആദില നൂറേനോട് പറയുന്നുണ്ട്, നിനക്ക് ടോപ്പ് ഫൈവിൽ വന്നതിന്റെ അഹങ്കാരം കൊണ്ടാണ് നീ പറയുന്നത്. നാളെ ഇവിടെ എന്താകും സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ട് ടെൻഷനിലാണ് മനുഷ്യൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് ഒന്ന് സംസാരിക്കാൻ വാന്ന്. ബേബിക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് ആദില നൂറേനോട് പറയുന്നുണ്ട്. അവൻ നൂറ തിരിച്ച് പറയുന്നുണ്ട്, ബേബി എന്തർത്ഥത്തിലാണ് എനിക്ക് അഹങ്കാരം എന്ന് പറഞ്ഞത്? അത് ഞാൻ ബേബീന്റെ വായിൽ നിന്ന് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ആരും ഓർഡർ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ബേബി എന്നോട് ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട, ഓർഡർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ചെയ്യാനും പോകുന്നില്ല എന്നാണ് ആദിലേനോട് നൂറ പറയുന്നത്.